നമുക്ക് അൺകട്ട് ഡയമണ്ട്സിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് നോക്കിയാലോ, അതും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഹോൾസെയിൽ പണിക്കൂലിയിൽ. അതെ, നമ്മുടെ കല്ലറക്കൽ ജ്വല്ലേഴ്സിലെ പുതിയ കുറച്ച് കളക്ഷൻസ് കാണിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ അൺകട്ട് ഡയമണ്ട്സ് ആയിട്ടാണ് വരുന്നത്. അതും 22 ക്യാരറ്റ് ഗോൾഡിലാണ് ഇതെല്ലാം പണിതിരിക്കുന്നത്. ഇതെല്ലാം വരുന്നത് ലൈറ്റ് വെയിറ്റും കൂടിയാണ്. അത് നിങ്ങൾ ഓർക്കുക, ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു നെക്ക് പീസ് നോക്കുകയാണെങ്കിൽ തന്നെ ഇതെല്ലാം തന്നെ വരുന്നത് ഒരു വാട്ടർ ഡ്രോപ്ലെറ്റിന്റെ പീസിലുള്ള നെക്ക് പീസസ് പോലെയാണ്. അറ്റ് the end ഒരു പെൻഡന്റ്, ഫ്ലവർ ഷേപ്പിലുള്ള ഒരു പെൻഡന്റും. ഇത് കംപ്ലീറ്റ്ലി അൺകട്ട് ഡയമണ്ട്സ് മാത്രമാണ് വിത്ത് 22 ക്യാരറ്റ് ഗോൾഡ്. അതുപോലെ തന്നെ ഈ necklace നോക്കുകയാണെങ്കിൽ ഇതും വാട്ടർ ഡ്രോപ്ലെറ്റിന്റെ ഷേപ്പിലാണ്. പക്ഷേ അത് ഡിസൈൻസ് കുറച്ച് കൂടുതലാണ്, കുറച്ചും കൂടി എലഗന്റ് ആണ്. ഉള്ളിൽ തന്നെ സ്റ്റോൺസ് ഉണ്ട് ആൻഡ് ഈ വാട്ടർ ഡ്രോപ്ലെറ്റിന്റെ ഒരു ബിഗർ പെൻഡന്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റൂബി സ്റ്റോൺ സെന്റേർഡ് ആയിട്ട് കാണാൻ പറ്റും. അറ്റ് the same time ഇവിടെ നോക്കുകയാണെങ്കിൽ ഫ്ലോറൽ ഷേപ്പിലാണ് നമുക്ക് ഡിസൈൻസ് വരുന്നത്. കംപ്ലീറ്റ് ഫ്ലവർ ഡിസൈൻസിൽ ഇങ്ങനെ വരുമ്പോൾ ഇടയിൽ റൂബി സ്റ്റോൺസിലും ഒരു 4 സ്റ്റോൺസ് അങ്ങനെ വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ സെന്ററിൽ വരുന്ന പെൻഡന്റും ഇതേ ഡിസൈനിൽ തന്നെ അറ്റ് the end ഒരു ചെറിയ ഡ്രോപ്ലെറ്റിന്റെ ഷേപ്പിലും. ഇത് കുറച്ചും കൂടി ഒരു യൂത്തിന് ട്രെൻഡിങ് ആയിട്ടുള്ള ടൈപ്പ് ഒരു മെറ്റീരിയൽ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റും ഇതും ഇത് രണ്ടും റൂബി സ്റ്റോൺസ് വെച്ച് തന്നെയാണ്. ഇത് കംപ്ലീറ്റ്ലി റൂബി സ്റ്റോൺസിന്റെ ലെയേർഡ് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടാണ് ഇത് വരുന്നത്. ആൻഡ് ഇതെല്ലാം ഈ അൺകട്ട് ഡയമണ്ട്സിന്റെ കളക്ഷൻസ് തന്നെയാണ് വരുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ 2% അഡ്വാൻസ് ബുക്കിങ്ങും വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഇന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഇന്നത്തെ വിലയിൽ തന്നെ പിന്നീടും വാങ്ങാൻ സാധിക്കും. 2% അഡ്വാൻസ് മാത്രം കൊടുത്താൽ മതി. ആൻഡ് ഓൾസോ ഇവരിത് പ്രൊവൈഡ് ചെയ്യുന്നത് ഹോൾസെയിൽ പണിക്കൂലിയിലാണ്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി നിങ്ങൾക്ക് എത്രത്തോളം ലാഭകരമാണ്. സോ wedding പാർട്ടികളാവട്ടെ മറ്റെന്ത് ഒക്കേഷൻ ആവട്ടെ നേരെ നമ്മുടെ കല്ലറക്കൽ ജ്വല്ലേഴ്സിലേക്ക് വന്നോളൂ. സോ ഇത് മാത്രമല്ല, ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. സോ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ജ്വല്ലേഴ്സ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ പിന്നെയും കുറച്ച് കളക്ഷൻസായിട്ട് വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate Office, Thrissur.